ഹലോ, റെയിൻബോ ഫാബിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും ഡിമാൻഡുള്ള നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഹക്കോബയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സിലും ഡിസൈൻസിലുമാണ് വന്നിരിക്കുന്നത്. കുറെ അധികം കളേഴ്സിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന വിട്ട് കൂടിയ ഹക്കോബയാണ് ഇന്ന് കാണിക്കുന്നത്. ഹക്കോബ എപ്പോഴും നമുക്ക് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. വീഡിയോയിൽ ഇത്തിരി ലൈറ്റ് ആയിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഒരു നരച്ച ബ്ലാക്ക് പോലെ ആയിരിക്കും. പക്ഷെ നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ. നല്ല കട്ട് വർക്കാണ്, നല്ല വിട്ട് കൂടിയ ഫാബ്രിക് ആണ്. ഏകദേശം 56 58 വിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ നമ്മുടെ കോട്ടൺ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. വിട്ട് വരുന്നത് 56 58 ഒക്കെയാണ്. പ്രൈസ് വരുന്നത് 365 ആണ് കേട്ടോ, 365 രൂപ. അടുത്തത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. ഒരു മിൽക്കി വൈറ്റ് ഷെയ്ഡ് പോലെ ഏകദേശം വരുവേ. നല്ല ഡിസൈനാണ് ഇതും, നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ കേട്ടോ. നല്ല ഫ്ലവർ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതും നല്ല വിട്ട് കൂടിയ പ്യുവർ നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ഹക്കോബയാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇത് നമ്മളൊരു തേർഡ് ടൈമാണ് ഈ ഒരു ഏകദേശം വരുന്ന ഡിസൈൻ വരുന്ന ഫാബ്രിക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഇത് ഭയങ്കര എൻക്വയറി ഉള്ളതായിരുന്നു. ഇതിന്റെ പ്രൈസ് വരുന്നത് 355 ആണ്. വിട്ട് വരുന്ന 56 58 ഒക്കെയാണ് കേട്ടോ. അടുത്തത് നല്ല ഹെവി ആയിട്ട് കട്ട് വർക്ക് വരുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ലൊരു നല്ല വർക്കാണ് ഇതിന്റെ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇതിന്റെ ക്ലോസ് റിവ്യൂ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല ഇത്തിരി വലിയ ഹോൾസ് ആണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് നമുക്ക് ടോപ്പായിട്ടും ജീൻസിന്റെ ടോപ്പ് അതുപോലെ ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ഹോൾസിന്റെ കട്ട് വർക്കിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതും ഏകദേശം 48 50 ഒക്കെയാണ് വിഡ്ത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 460 ആണ്, 460 ആണ്. കട്ട് വർക്ക് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ സൈഡ് പോർഷനും നല്ല സ്കാലപ്പ് ഡിസൈൻ പോലെ കട്ട് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ വരും. വലിയ ഹോൾസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റം ആണിത് കേട്ടോ. നല്ലൊരു വൈറ്റ് ഷെയ്ഡ്. ഇനിയിപ്പം ക്രിസ്മസ് സീസൺ ഒക്കെ വരുമ്പം ഒത്തിരി പേരും വൈറ്റ് ചോദിക്കുന്നതാണ്. അപ്പം ആ ഒരു ടൈമിലൊക്കെ ഇത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ ഫാബ്രിക്കാണിത് കേട്ടോ.
നെക്സ്റ്റ് വൺ നല്ലൊരു ക്രീം ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഫാബ്രിക് ആണേ. നല്ല വിട്ട് കൂടിയ ഏകദേശം 58 വിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നമുക്ക് അതിൽ തന്നെ ആ സെയിം ഷെയ്ഡിൽ തന്നെ നല്ല ഫ്ലവർ ഡിസൈൻ വരുന്ന ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ആ ക്രീം ഷെയ്ഡിൽ തന്നെ ത്രെഡ് നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്കിത് വെച്ച് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല രസമായിരിക്കുമേ. ടോപ്പും ഫ്രോക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ ബ്ലൗസിന് നല്ലതാണിത്. കട്ട് വർക്കായിട്ട് ഹോൾസ് ഇല്ല, അല്ലാതെ ഫ്ലവർ എംബ്രോയിഡറി ഫ്ലവർ ത്രെഡ് വർക്കാണ് വരുന്നത് മൊത്തമേ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല കോട്ടണുമാണ് കേട്ടോ. 58 ഏകദേശം വിട്ട് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 365 രൂപ കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡാണേ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് നേരത്തെ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കളറാണിത്. നമുക്ക് കുറേ നാളായിട്ട് ഇത് കിട്ടുന്നില്ലായിരുന്നു ഈ ഒരു ഷെയ്ഡ്. ഇപ്പം നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡിസൈൻസിൽ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണിതും. നല്ല സ്ക്വയർ ഷേപ്പിൽ ഫ്ലവർ എംബ്രോയ്ഡറി വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനെ വിത്ത് വൈസ് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു നോർമൽ ടോപ്പ്, ലാർജ് വരെയുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി 1.5 അല്ലെ 1.75 മീറ്റേഴ്സ് ഒക്കെ മതിയാവും. ഇനി ഒരു എ ലൈൻ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് 2 മീറ്റേഴ്സ് മതിയാവും. അതാണ് ഈ വിട്ട് കൂടിയ മെറ്റീരിയലിന്റെ ഒരു എന്താ നമുക്കൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് ഫാബ്രിക് എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമുക്കിതൊരു 2.5 എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ലാർജ് സൈസുള്ള 2 പേർക്ക് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമുക്ക് ലെങ്ത് വൈസിൽ തന്നെ ഈ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാം. ചില ഡിസൈൻസ് ലെങ്ത് വൈസിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴായിരിക്കും ഭംഗി കൂടുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2.5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 2 പേർക്ക് ഇപ്പം മോം ആൻഡ് ഡോട്ടർ കോംബോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. 2.5 മീറ്റർ കൊണ്ട് നല്ല ഒരു ടോപ്പ് 2 പേർക്ക് ചെയ്യാം. ഇങ്ങനെ താഴോട്ട് തന്നെ വരണമെന്നുണ്ടെങ്കിൽ. ഇനി ഇങ്ങനെ തന്നെ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ 1.5 1.75 അങ്ങനെ എടുത്താൽ മതി. അപ്പം നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്താൽ മതി. വിത്ത് വൈസിലുള്ള ഡിസൈൻ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വിത്ത് വൈസിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ലെങ്ത് വൈസിലാണ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 355. നെക്സ്റ്റ് വൺ ഡസ്റ്റി ബ്ലൂവിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. സെയിം ഷെയ്ഡ് തന്നെയാണ് ഏകദേശം വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഡിസൈനാണ്. ചെറിയ ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ചെറിയ കട്ട് വർക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇതേ. നല്ലൊരു ഇതുണ്ടോ, ചെറിയ 4 ഹോൾസ് വരുന്ന പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഒരു ഫ്ലവർ പോലെ വരുന്ന ഏകദേശം നല്ല ഭംഗിയാണിതും. നമുക്ക് ഫ്രോക്കൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ചെറിയൊരു ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഐറ്റം നമുക്കിത് കൊണ്ടുപോകാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. 56 വിട്ട് വരുന്നത് 355 രൂപയാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത്.
അടുത്തത് നല്ലൊരു ബേബി പിങ്ക്, ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറായിരുന്നു. നമ്മൾ ഈ ഒരു ഡിസൈനിലും ഇതിന്റെ ചെറിയ ചെറിയ ചേഞ്ച് വരുന്ന ഈ ഒരു ഷെയ്ഡ് കൊണ്ടുവന്ന് നമ്മളൊരു മൂന്നോ നാലോ തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും ഇതിന്റെ സെയിം ഷെയ്ഡ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് സ്റ്റിച്ച് ചെയ്താൽ. നല്ലൊരു ബേബി പിങ്ക്. വീഡിയോയിൽ ചെറിയ വേരിയേഷൻ വരുവേ, പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ നല്ല രസമുള്ള ഒരു കളറാണ്. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ ഒരു പിങ്ക് ഷെയ്ഡ്. അപ്പം നമ്മളിത് കുറേ പേര് നമ്മളോട് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു കളറ് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അവർക്കൊക്കെ വീണ്ടും ഇത് പർച്ചേസ് ചെയ്യാവുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ചെറിയ ചെറിയ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വീഡിയോയിൽ വരാം. അത് ചില ഷെയ്ഡ്സിന്റെ പ്രശ്നമാണ്, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമോ അങ്ങനത്തെ പ്രശ്നമല്ല. ഇതിന്റെ നമ്മുടെ ലൈറ്റിന്റെ ഇഷ്യൂസോ അങ്ങനെയൊക്കെ വരുമ്പോൾ ചില കളേഴ്സിന് ചെറിയ ചെറിയ വേരിയേഷൻസ് വരാം. അപ്പം ഇനി ചിലർക്ക് കളറ് കറക്റ്റായിട്ട് വേണം എന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഞങ്ങളോട് കൺഫേം ചോദിച്ചിട്ട് ഒന്ന് കൺഫേം ആക്കിയാൽ മതി. അതുകൊണ്ട് ചിലർക്ക് ഇന്ന ഷെയ്ഡ് തന്നെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന ഷെയ്ഡ് തന്നെയാണോ എന്നുള്ളത് ചോദിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തത് നല്ലൊരു ഹോട്ട് പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതും നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വിഡ്ത്ത് വൈസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വിലങ്ങനെ ഡിസൈൻ വരും. ഇനി ലെങ്ത് വൈസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് തന്നെ കിട്ടും. അപ്പോൾ ഒരു എന്താ ലെങ്ത് ഒക്കെ അത്യാവശ്യം വെക്കണമെന്നുണ്ടെങ്കിൽ 2.5 മീറ്റർ എടുക്കാം. മുമ്പേ പറഞ്ഞ പോലെ തന്നെ 2.5 ഒക്കെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് അത്യാവശ്യം ഒത്തിരി വണ്ണമുള്ളവരല്ല പറഞ്ഞേ, ഒരു മീഡിയം സൈസൊക്കെ അല്ലെ ഒരു ലാർജ് ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് പേർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വീതി ഉള്ളത് കൊണ്ട് പറഞ്ഞാണ്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. നിങ്ങളിപ്പോൾ ഇത് ഫസ്റ്റ് വാഷൊക്കെ ചെയ്യുമ്പം വളരെ കെയർ ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് കളർ ഗാർഡ് യൂസ് ചെയ്യുക. അപ്പം നമുക്കത് ലോങ് ലാസ്റ്റിംഗ് നല്ല കളറിലും ഇതെല്ലാം കിട്ടും. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് പറയുന്നതാണ്. നല്ല ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം. അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണേ. ഒരു ഹൽദിയുടെ യെല്ലോ ആ ഒരു ഷെയ്ഡില്ലേ, ആ ഒരു കളറാണ് ഏകദേശം വരുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ ഡിസൈനുമാണ്, കട്ട് വർക്കാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള നല്ല അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിലിടയ്ക്ക് കട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതും നല്ല വിട്ട് കൂടിയ മെറ്റീരിയലാണേ. ഇത്രയും വിട്ട് വരുന്നുണ്ട് നമുക്ക്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ഇനി അല്ലാതെ താഴോട്ട് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത് വൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ലൊരു യെല്ലോയാണ്. നല്ല ഡാർക്ക് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിന്റെ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടൊക്കെ നമ്മൾ ഇതിന്റെ ഈ ഒരു ഷെയ്ഡിലൊക്കെ വരുന്ന അല്ലെങ്കിൽ ഏകദേശം ഈ ഒരു ഡിസൈനിൽ വരുന്ന ജീൻസിന്റെ ടോപ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് വേണം സ്റ്റിച്ച് ചെയ്യാം. ടോപ്പ് ആയിട്ട് ഫ്രോക്ക് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു കളറാണ്, നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. 355 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
അപ്പോൾ നമ്മളുടെ ഹക്കോബയുടെ വീഡിയോസ് ഇന്ന് ഇത്രയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലും ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല വിട്ട് കൂടിയ നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്സ് ആണ് നമ്മുടെ ഇന്നത്തെ എല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ലിങ്കിലോട്ട് പോയാൽ മതി കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. സ്റ്റോക്ക് നോക്കിയിട്ട് നമ്മൾ അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ഇനി വാട്സപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.